Welcome to P S C Ideas. ജനുവരി മുപ്പത് ഗാന്ധിജി രക്തസാക്ഷി ദിനം. ജനുവരി മുപ്പത് ഗാന്ധിജി രക്തസാക്ഷി ദിനം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ചരമദിനമാണ് ജനുവരി മുപ്പത്. മഹാത്മാഗാന്ധി കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. ആ ദിനം മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ ബാപ്പുജി ഡൽഹിയിലെ ബിർള ഹൗസിലെ ഒരു സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് തീവ്രവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയുണ്ടകൾക്ക് കീഴടങ്ങിയത്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചരമവാർഷികം പിന്നെയുള്ള വർഷങ്ങളിൽ ജനുവരി മുപ്പത് രാജ്യം രക്തസാക്ഷി ദിനമായി ആചരിച്ചു. ദേശീയ രക്തസാക്ഷി ദിനം എന്ന്? ആൻസർ ജനുവരി മുപ്പത്. ആരുടെ ചരമദിനമാണ് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്? ആൻസർ ഗാന്ധിജി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാന്ധിജിയുടെ എത്രാമത്തെ ചരമദിനമായാണ് ആചരിക്കുന്നത്? ആൻസർ എഴുപത്തിയാറ്. ഗാന്ധിജി വധിക്കപ്പെട്ടത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഏതു ദിവസമാണ് ഗാന്ധിജി വധിക്കപ്പെട്ടത്? ആൻസർ വെള്ളി. ഗാന്ധിജി വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? ആൻസർ ബിർള ഹൗസിൽ, ഡൽഹിയിലെ ബിർള ഹൗസിൽ. ഗാന്ധിജി വധിക്കപ്പെട്ട സമയം? ആൻസർ വൈകുന്നേരം അഞ്ച് പതിനേഴ്. ഗാന്ധിജിയുടെ അവസാനത്തെ വാക്കുകൾ? ആൻസർ ഹേ റാം. ഗാന്ധിജിയെ വധിച്ചത് ആര്? ആൻസർ നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ സമാധി സ്ഥലത്തിന്റെ പേര്? ആൻസർ രാജ്ഘട്ട്. ഇത്രയുമാണ് ഗാന്ധിജി രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.